ഇതിനകത്ത് സർക്കാരാണിപ്പോൾ അതിൻ്റെ അകത്ത് പ്രതിക്കൂട്ടി നിൽക്കുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ വലിയ ഒളിച്ചുകളിയാണ് നടത്തുന്നത്. ആരെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കുറെ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തുന്ന ഒളിച്ചുകളിയാണ് എല്ലാവരും വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്ത് നിൽക്കുന്നവരെല്ലാം കുഴപ്പക്കാരാണ്, എല്ലാം കൊള്ളരുതാത്തവരാണ് എന്നുള്ള ഒരു തോന്നൽ ആളുകളുടെ ഇടയിൽ ഉണ്ടാക്കാനുള്ള കാരണം പോലും സർക്കാരാണ്. അതിലൊരു ന്യൂനപക്ഷ ആളുകൾ മാത്രമാണ് കുറ്റവാളികളായിട്ടുള്ള ആളുകൾ. എത്രയോ നല്ല മനുഷ്യർ സിനിമയിലുണ്ട്, എത്രയോ നല്ല ആളുകൾ സിനിമയിലുണ്ട്, എത്രയോ അരനൂറ്റാണ്ടിലധികം കാലം സിനിമാ രംഗത്ത് നിന്നിട്ടും ഒരു കറ പോലും പറ്റാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ നിൽക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരും ഇപ്പൊ കുറ്റവാളികളായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം എന്താ? യഥാർത്ഥ കുറ്റവാളികൾ ആരാണ് എന്നത് സർക്കാർ മറച്ചു വയ്ക്കുന്നു. അതുകൊണ്ടാണ് ഈ നിരപരാധികളായ സത്യസന്ധരായ മനുഷ്യർ പോലും അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ടായിരിക്കുന്നത്. അത് സർക്കാർ അതിനകത്ത് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് സർക്കാരിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇപ്പോൾ ഒരാളും മറുപടി പറയുന്നില്ല. സാംസ്കാരിക മന്ത്രിയോട് ചോദിച്ചാൽ എനിക്കൊന്നും പറയാനില്ല. മുഖ്യമന്ത്രി ഒന്നും പറയില്ല. ഇഷ്ടമുള്ളത് ചോദ്യത്തിന് മാത്രമേ മറുപടി പറയുള്ളൂ. സ്പെസിഫിക് ആയിട്ടുള്ള 5 ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് സർക്കാർ മറുപടി പറയണം. ഈ 5 ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം എല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരവും. ഒന്ന്, എന്തുകൊണ്ടാണ് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളുടെ പരമ്പരകൾ നടന്നു എന്ന് വ്യക്തമാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറത്ത് എന്തുകൊണ്ട് സർക്കാർ അന്വേഷണം നടത്തുന്നില്ല? അത് അന്വേഷണം നടത്തുന്നില്ല, നടത്തില്ല എന്നുള്ള വാശിയിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ട് നടത്തുന്നില്ല? രണ്ടാമത്, നിയമത്തിന്റെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ 176(1) വകുപ്പും ഭാരതീയ ന്യായ സംഹിതയുടെ 199C വകുപ്പും അതുപോലെ പോക്സോ ആക്ടിന്റെ 21-ാം വകുപ്പിന്റെയും നഗ്നമായ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം ഒരു കുറ്റകൃത്യം നടന്നു എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമങ്ങൾ സ്ത്രീകൾക്കെതിരായി നടന്നു എന്ന് പറഞ്ഞാൽ അതനുസരിച്ചുള്ള നിയമപരമായ നടപടികൾ വ്യക്തമാക്കുന്നതാണ് ഈ നിയമങ്ങൾ. അതിൻ്റെ നഗ്നമായ ലംഘനം എന്തുകൊണ്ട് നടത്തുന്നു? അതിൻ്റെ നഗ്നമായ ലംഘനം നടത്തുന്നത് ഈ ഞാൻ പറഞ്ഞ ഈ 3 വകുപ്പുകളുടെ നഗ്നമായ ലംഘനം നടത്തുന്നത് അത് തന്നെ ഒരു കുറ്റകൃത്യമാണ്. എന്നിട്ടും സർക്കാർ എന്തുകൊണ്ട് അതിന്മേൽ നടപടികൾ സ്വീകരിക്കുന്നില്ല? മൂന്നാമത്തെ ചോദ്യം, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത് കൂടാതെയുള്ള കുറേ പേജുകളും ഖണ്ഡികകളും ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ വെട്ടിമാറ്റിയത്, കൃത്രിമത്വം കാണിച്ചത്? ഈ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അതിൽ കാണിച്ച കൃത്രിമം വിവരാവകാശം കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ അപ്പുറത്തേക്കുള്ള പേജുകളും ഖണ്ഡികകളും ആരെ രക്ഷിക്കാൻ വെട്ടിമാറ്റി എന്നത് സർക്കാർ വ്യക്തമാക്കിയേ മതിയാവും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കുറ്റകൃത്യമാണ് ആ റിപ്പോർട്ടിലൂടെ മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് എന്നറിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ശരിക്കും പോവുകയാണ് സർക്കാർ. നാലാമത്, എന്തിനാണ് ഈ ഇരകളെയും ഈ ആരോപണ വിധേയരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോഴും സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്നത്? അത് ഇരകളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? ഈ ആരോപണ വിധേയരായ ആളുകളുടെ കൂടെ ഇരുത്തി, ഇരകളുടെ കൂടെ ഇരുത്തി സിനിമാ കോൺക്ലേവ് നടത്തും എന്ന് പറയുന്നത് ഇരകളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അഞ്ചാമത്തെ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. എന്തിനാണ് പിണറായി സർക്കാർ, എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ വിരുദ്ധ സർക്കാരായി മാറുന്നത്? സ്ത്രീ വിരുദ്ധ സർക്കാരാണ്, സ്ത്രീ വിരുദ്ധ നിലപാടാണ് ഈ സർക്കാർ എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ട് അവർ ഈ നിലപാട് സ്വീകരിക്കുന്നു? ഈ 5 ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരവും തീരുമാനവും ഉണ്ടായാൽ ഈ വിഷയങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. ലോങ് ടൈമിലേക്കുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ഒരു തൊഴിലിടം എന്നുള്ള നിലയിൽ ആ തൊഴിലിടത്തിൽ എല്ലാവരെയും സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഞങ്ങൾക്ക് സർക്കാരോട് പറയാനുള്ളത്. കൃത്യമാണ്.
കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ പ്രതികരണം ആരംഭിച്ചു. അദ്ദേഹം മാധ്യമങ്ങളെ തട്ടിമാറ്റി, അതോടൊപ്പം തന്നെ പ്രതികരിക്കാൻ സൗകര്യമില്ലാത്ത തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. ഒരു ജനപ്രതിനിധി കൂടിയാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടാകാം.
നിങ്ങൾ അനുഭവിക്കാന്നല്ലാതെ ഞാൻ എന്താ പറയുക? അപ്പം നിങ്ങൾ ഞങ്ങളുടെയൊക്കെ മഹത്വം മനസ്സിലാക്കുക, അത്രയല്ലേ? ഞങ്ങളൊക്കെ എത്ര ഡീസൻ്റാണെന്ന്, എത്ര മര്യാദക്കാരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ അത്രേ പറയുന്നുള്ളൂ. പിന്നെ ഇത് ഈ BJPയുടെ കേന്ദ്രമന്ത്രി ഇറങ്ങിയിരിക്കുകയാണ്. ആരെ രക്ഷിക്കാനാ? CPMന്റെ MLA രക്ഷിക്കുക. എന്താ കഥ? BJPയുടെ കേന്ദ്രമന്ത്രി ആരെ, എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ തട്ടിമാറ്റിയത്? CPMന്റെ ഒരു MLA സംരക്ഷിക്കാൻ വേണ്ടി. എന്തൊക്കെയാ കാണുന്നത് നമ്മൾ? ഇത്രയാണ് എനിക്ക് അതിന് മറുപടി.
സിനിമ കോൺക്ലേവിന്റെ നിലപാട് നേരത്തെ തീരുമാനിച്ചത് തന്നെയാണ്.
ഒരു കാരണവശാൽ നടത്താൻ സമ്മതിക്കില്ല. ഒരു കാരണവശാൽ നടത്താൻ സമ്മതിക്കില്ല.
ഈ മുകേഷ് തൽസ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ? ഈ മുകേഷ് MLA സ്ഥാനത്ത് തുടരുന്നത്
അത് CPM അദ്ദേഹം തീരുമാനിക്കട്ടെ, അവരുചിതമായ തീരുമാനം എടുക്കട്ടെ.
ഈ സിനിമ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് ഒഴിയുന്നു പറയുന്നുണ്ടെങ്കിലും ഇതുവരെ മുകേഷ് ഒഴിഞ്ഞിട്ടില്ല.
ഇതൊക്കെ ആളുകൾ നോക്കിക്കാണല്ലേ എന്താ നടക്കുന്നതെന്ന്, ആരെയാണ് സംരക്ഷിക്കാൻ നോക്കുന്നതെന്ന് എല്ലാവരും അറിയാണ്. ഞാനതുകൊണ്ടാണ് ഞങ്ങൾ സർക്കാരിനെതിരായിട്ട് അറ്റാക്ക് ചെയ്ത് തുടങ്ങിയ സംഭവം അല്ല ഇത്. പക്ഷെ സർക്കാരിൻ്റെ മുഖം ഓരോ ദിവസം കൂടുമ്പോൾ വികൃതമാവുകയാണ്. ഒന്നാം പ്രതി സർക്കാരായി മാറുന്ന ദാരുണമായ കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. ഇവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ അത് ആരൊക്കെയാണെന്ന് അറിയില്ല എനിക്ക്.
ഈ കോൺക്ലേവ്
അത് എന്ത് വില കൊടുത്തും തടയും, തടയും, തടയും എന്ന് പറഞ്ഞാൽ തടയും. പിന്നെ UDF ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Perinthalmanna and Kadakkal.